2023 ജനുവരി മാസം ഓൾ ഇന്ത്യ football ഫെഡറേഷൻ്റെ അധികാരികളെല്ലാം ചേർന്ന് ഒരു പത്രസമ്മേളനം നടത്തി. വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. 2026 മുതൽ 5 ലെവൽ പീരീഡ് സിസ്റ്റമായി ഇന്ത്യൻ football പ്രവർത്തിക്കുമെന്നതായിരുന്നു ഏറ്റവും വലിയ പ്രഖ്യാപനം. 14 ടീമുകളുമായി ISL ഒന്നാം ലീഗാവും. അത്ര തന്നെ ലീഗുകളുമായി I league രണ്ടാമത്, പിന്നാലെ വേറെയും ലീഗുകൾ. എന്നാൽ 2 വർഷങ്ങൾക്കിപ്പുറം അതേ football ഫെഡറേഷൻ തന്നെ പറയുന്നു, ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവി തുലാസിലാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് 2014-ൽ ISL-ന് വേദിയൊരുങ്ങിയത്. cricket താരങ്ങളും സിനിമാ താരങ്ങളുമെല്ലാം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പുതിയ ചുവടിനൊപ്പം ചേർന്ന് നിന്നു. മറ്റരാസിയും ഡെൽപിയറോയും റോബർട്ടോ കാർലോസും അനൽക്കയും അടക്കമുള്ള ലോകോത്തര താരങ്ങൾ ഇന്ത്യൻ മണ്ണിൽ ബൂട്ടുകെട്ടി. ലോക ഫുട്ബോളിൻ്റെ കണ്ണുകൾ ഇന്ത്യൻ ഫുട്ബോളിൽ പതിഞ്ഞു. പക്ഷേ 10 വർഷങ്ങൾക്കിപ്പുറം ആളും ആരവങ്ങളും ഇല്ലാതായിരിക്കുന്നു. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ടാക്കിലേറ്റ് വീണ് കിടക്കുന്നു. ഇനി എന്ത് എന്നതിന് ആർക്കും ഉത്തരമില്ല. ISL ടീമുകൾക്കൊപ്പമുള്ള വിദേശ താരങ്ങൾ കൂടുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഹിമനസ് ഇതിനോടകം തന്നെ ബൈ പറഞ്ഞു പോയി. എന്താണ് ISL-ന് സംഭവിച്ചത്? ISL-ൻ്റെ നടത്തിപ്പ് ചുമതല football സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ലിമിറ്റഡ് അഥവാ FSDL എന്ന കമ്പനിക്കാണ്. 65% റിലയൻസിനും 35% സ്റ്റാർ സ്പോർട്സിനും ഉടമസ്ഥതയുള്ള ഒരു കമ്പനിയാണിത്. ഇവരും അഖിലേന്ത്യാ football ഫെഡറേഷനും തമ്മിലൊരു മാസ്റ്റർ റൈറ്റ് അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കരാർ ഈ വർഷം ഡിസംബർ 8 വരെയാണുള്ളത്. ഇത് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ AIFും FSDLും നടത്തിയിരുന്നു. പക്ഷേ ഇതുവരെയും അതിലൊരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡിസംബറിനപ്പുറം സംപ്രേക്ഷണമടക്കമുള്ള പല കാര്യങ്ങളും ആര് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന വലിയ ചോദ്യം ബാക്കിയുണ്ട്. നോർമലി സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയാണ് ISL അരങ്ങേറാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് അഖിലേന്ത്യാ football ഫെഡറേഷൻ എല്ലാ ക്ലബ്ബ് ഉടമകൾക്കും ISL അനിശ്ചിതത്വത്തിലാണ് എന്ന അറിയിപ്പ് കൊടുക്കുന്നത്. സീസൺ വൈകിത്തുടങ്ങുമോ അതോ ഉപേക്ഷിക്കുമോ എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. 2010-ലാണ് FSDLും അഖിലേന്ത്യാ football ഫെഡറേഷനും തമ്മിൽ 15 വർഷത്തെ കരാർ ഒപ്പിടുന്നത്. ബ്രോഡ്കാസ്റ്റ്, ISL-ലെ കൊമേഴ്സ്യൽ ഡീലുകൾക്കുള്ള അവകാശം എന്നിവയെല്ലാം ചേരുന്നതായിരുന്നു ഈ കരാർ. ഇതുപ്രകാരം വർഷം 50 കോടിയാണ് FSDL football ഫെഡറേഷന് നൽകുന്നത്. എന്നാൽ ബ്രോഡ്കാസ്റ്റിലും ഗാലറിയിലും ആളില്ലാതെയായ ISL ഒരു നഷ്ടക്കച്ചവടമാണെന്ന് FSDL ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു കമ്പനി രൂപീകരിച്ച് നഷ്ടം കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ഈ വർഷം മാർച്ചിൽ അഖിലേന്ത്യാ football ഫെഡറേഷന് മുന്നിൽ അവർ വെച്ച ഉപാധി ഇങ്ങനെ: പുതിയൊരു കമ്പനി രൂപീകരിക്കുക, ഇതിൻ്റെ 60% ഷെയർ ISL-ലെ ടീമുകളെല്ലാം ചേർന്ന് വഹിക്കണം, 26% ഷെയറുകൾ FSDL എടുക്കും, ബാക്കി 14% AIFF എടുക്കണമെന്നായിരുന്നു അവരുടെ ഉപാധി. എന്നാൽ 5% വർധനവോടെ പ്രതിവർഷം 50 കോടിയുടെ കരാറിനാണ് അഖിലേന്ത്യാ football ഫെഡറേഷനോട് താൽപ്പര്യം. അതിനിടയിൽ AIFFന്റെ ഒരു പുതിയ ഭരണഘടന സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇത് പ്രാബല്യത്തിലാകുന്നതുവരെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കരുതെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഈ വിഷയത്തിലുള്ള സുപ്രീം കോടതിയുടെ ഫൈനൽ വെർഡിക്ട് ജൂലൈ 18-ന് പുറത്തുവരും. ഇതിനുശേഷമാകും വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരിക. നേരത്തെ ജൂണിൽ 2025-26 വർഷത്തേക്കുള്ള കലണ്ടർ AIFF പുറത്തുവിട്ടിരുന്നു. പക്ഷേ അതിൽ ISL ഇടം പിടിച്ചിരുന്നില്ല. ഇത് അന്നേ അഭ്യൂഹങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പല ക്ലബ്ബുകളും ഇതിനെ തുടർന്ന് തങ്ങളുടെ പ്രീ സീസണും ട്രാൻസ്ഫറും ഡിലേ ചെയ്തിരുന്നു. ഇതിനിടയിൽ ജൂലൈ 23 മുതൽ ഡ്യൂറന്റ് കപ്പ് തുടങ്ങുകയാണ്. ഏഷ്യയിലെ തന്നെ ഓൾഡസ്റ്റ് ടൂർണമെന്റ് എന്ന ഖ്യാതിയുള്ള ഡ്യൂറന്റ് കപ്പിന്റെ സംഘാടകർ ഇന്ത്യൻ ആർമിയാണ്. എന്നാൽ ISL അടക്കം അനിശ്ചിതത്വമുള്ളതുകൊണ്ട് തന്നെ പ്രമുഖ ടീമുകൾ ഇതിൽ നിന്നും പിന്മാറിയിരുന്നു. ഗോവ, ബംഗളൂരു, ചെന്നൈയിൻ, ഒഡീഷ, കേരള ബ്ലാസ്റ്റേഴ്സ്, മുംബൈ, ഡൽഹി എന്നിവരാണ് പിന്മാറിയത്.
East Bengal, Jamshedpur, North East United, Mohammedan SC, Punjab, Mohun Bagan എന്നീ ടീമുകളാണ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ഇതിനെ തുടർന്ന് ഒരുപാട് പുതിയ ടീമുകൾക്ക് സംഘാടകർ പുതിയ എൻട്രിയും കൊടുത്തിട്ടുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ സ്ഥിതി മൊത്തത്തിൽ ശോകമാണ്. ഒരു കോച്ചിനുള്ള ശമ്പളം പോലും അഫോർഡ് ചെയ്യാനുള്ള വകുപ്പ് അവരുടെ കയ്യിലില്ല. മനോലോ മാർക്കസ് FC ഗോവയുടെയും ഇന്ത്യൻ ദേശീയ ടീമിൻ്റെയും കോച്ചായി ഒരേ സമയം പണിയെടുക്കുന്നതും നാം കണ്ടു. football ഫെഡറേഷൻ പ്രസിഡന്റ് കല്യാൺ ചൗബയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും വേറെ. അതിനിടയിൽ ഇന്ത്യ ഫിഫ റാങ്കിങ്ങിൽ 133-ാം സ്ഥാനത്തേക്ക് വീണിട്ടുണ്ട്. പോയ 9 വർഷത്തെ ഏറ്റവും മോശം റാങ്കിങ്ങാണിത്. അതിനിടയിലും വനിതാ ടീം നടത്തുന്ന സ്വപ്ന പ്രയാണം മാത്രമാണ് ഇന്ത്യക്ക് ആശ്വസിക്കാനുള്ളത്.